ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 മാർച്ച് 14-ാം തീയതി വ്യാഴാഴ്ച സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ പിതാവ്, വീര്യം, ശൗര്യം, ആത്മവിശ്വാസം, ധൈര്യം, പ്രതാപം, അധികാരം, വിജയം, നേതൃപാടവം, തൊഴിൽ എന്നിവയെ എല്ലാം കുറിക്കുന്നു. മാർച്ച് 14 മുതൽ ഏപ്രിൽ മാസം 13 വരെയും സൂര്യൻ വ്യാഴത്തിന്റെ സ്വക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുമ്പോൾ മേടക്കൂറ് മുതൽ മീനക്കൂർ വരെയുള്ള 12 രാശികളെയും അതിലെ 27 നക്ഷത്രങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നു, ആ സ്വാധീനത്താൽ നൽകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാകുന്നു എന്നെല്ലാമാണ് ഇന്ന് നാം ഇവിടെ പങ്കുവയ്ക്കുന്നത്. അതിനു മുന്നോടിയായി ആദ്യം മീനമാസത്തിലെ ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മീനരാശിയിലും വ്യാഴം മേടരാശിയിലും ശനി സ്വക്ഷേത്രമായ കുംഭത്തിലും രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മകരത്തിലും കുംഭത്തിലുമായി സഞ്ചരിക്കുമ്പോൾ ബുധൻ മീനത്തിലും മേടത്തിലുമായി സഞ്ചരിക്കുന്നു. ഇപ്പോൾ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രനാകട്ടെ മീനമാസം പകുതിയോടെ തന്റെ ഉച്ചക്ഷേത്രമായ മീനം രാശിയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് കാണാം. കാർത്തിക 3/4, രോഹിണി, മകയിരം 1/2 എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ നാലാം ഭാവാധിപനായ സൂര്യൻ മാർച്ച് 14-ാം തീയതി 11-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. 11-ൽ രാഹുവും ഉള്ളതിനാൽ അവിടെ സൂര്യ രാഹുയോഗവും സംഭവിക്കുന്നു. 11-ലെ ഈ യോഗം ജീവിതത്തിൽ അനുകൂലമായ പല ഫലങ്ങളെയും നൽകും. 11-ാം ഭാവം എന്നത് വരവിന്റെ ഭാവം ആകയാൽ ഈ മാസക്കാലത്ത് ധനപരമായ പുരോഗതി, അപ്രതീക്ഷിതമായ ധനലാഭം എന്നിവയ്ക്ക് സാധ്യത ഉണ്ട്. നാലാം ഭാവം കുടുംബം, മാതാവ് എന്നിവയെ കുറിക്കുന്നതിനാൽ കുടുംബ ബന്ധങ്ങളിലും മറ്റും നല്ല ഐക്യം, സ്നേഹം എന്നിവ പുലർത്തും. വീട്, വാഹനം എന്നിവ വാങ്ങുവാനുള്ള നടപടികൾ ഉണ്ടാകുവാനും സാധ്യത ഉണ്ട്. ബിസിനസ്സിൽ നേട്ടങ്ങൾ കൈവരിക്കും. 11-ലെ രാഹു ധനാഗമം പല വഴിക്കും വരുത്തും എന്നാണ്. എന്നാൽ നേരായ വഴിയിൽ മാത്രം ലക്ഷ്യങ്ങൾ നേടുവാൻ ശ്രദ്ധിക്കുക. പ്രലോഭനങ്ങളിൽ പെടാതിരിക്കുവാൻ വളരെ ശ്രദ്ധ വേണം. തൊഴിൽപരമായി ചില തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമെങ്കിലും അവയെ തരണം ചെയ്യുവാനുള്ള ആത്മവിശ്വാസവും ഈ രാശിജാതർ ഈ മാസം പുലർത്തും. അപ്പോൾ ഇടവക്കൂറുകാരായ കാർത്തിക 3/4, രോഹിണി, മകയിരം 1/2 എന്നീ നക്ഷത്രജാതർക്ക് ഈ മാസം പൊതുവെ അനുകൂലം ആകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷം നേരുന്നു. നന്ദി, നമസ്കാരം.